ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ട് അതിൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ ഈ റിയാക്ട് ചെയ്തത് അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അല്ല നമ്മളെ റോബിൻ രാധാകൃഷ്ണൻ അപ്പോൾ ഇപ്പം ഞാൻ കണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ നടന്നിട്ട് പുള്ളിക്കാരൻ്റെ കൂട്ടത്തിൽ നടന്ന് പേരും നിലയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പലവരും പലവരും പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടി കണ്ടിട്ടുണ്ട് ഓക്കെ പുള്ളിക്കാരനെ നല്ല നെയിമും ഫെയിമും ആയപ്പോൾ കൂട്ടത്തിൽ നടന്നു എന്നിട്ട് നിന്ന് കുത്തുന്ന പരിപാടികൾ കാണിച്ചു ഇപ്പം പുള്ളിക്കാരന് അത് മനസ്സിലായി അത് ആരൊക്കെയാണെന്ന് താമസിച്ചു പോയി ഇപ്പം അറിഞ്ഞു സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ കൂട്ടത്തിൽ നടന്നിട്ട് നിങ്ങളെ വിശ്വസിച്ച ഒരാള് അനിയനെന്നും പറഞ്ഞ് കൂട്ടത്തിൽ കൊണ്ട് നടക്കാൻ ദയവേത് അവരെ പിന്നിൽ കുത്തുന്ന പരിപാടി മാത്രം കാണിക്കല്ലേ നിങ്ങൾക്ക് എന്താ അവരെ നശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത് കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് തിരിച്ച് വന്നാൽ അടിക്കുമ്പോൾ മക്കളെ നന്നായിട്ട് കിട്ടും സോ സൂക്ഷിക്കുക അതേപോലെ തന്നെ ഞാൻ അത് ഇപ്പം പുള്ളിയിൽ വച്ച് ശബ്ദിക്കുന്ന വീഡിയോ ഒക്കെ പറക്കിയിട്ട് ഒരാൾ ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യാനൊക്കെ നോക്കി അതെന്തോ എന്തോ ശബ്ദിച്ചെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു എന്തെങ്കിലും ആയിക്കോട്ടെ എക്സ്പൈസേഡ് ബട്ട് ഒരാൾക്കുള്ള പേഴ്സണൽ വീഡിയോ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യരുത് ദയവ് ഇത് ദറ്റ്സ് നോട്ട് ഗുഡ് അറ്റ് ഓൾ എല്ലോ സോ ഇന്ന് ഒരുപാട് നാളിനു ശേഷം ഇനി ഒന്നര വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയിലൂടെ സംസാരിച്ചു ബിഗ് ബോസിനു ശേഷം എന്റെ കൂടെ കുറച്ചു നാളുണ്ടായിരുന്ന ഫോർ ദ പീപ്പിൾ എന്ന് പറഞ്ഞൊരു ഗ്യാംഗിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ആരോ എന്നാണ് പേര് സോ ഒപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു അപ്പൊ ഇന്ന് ഇപ്പൊ ഒരു ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു ഇതിന്റെ ഇടയിൽ ആരൊക്കെ എന്നെ എന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി നമ്മൾ ചെയ്ത തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട് സോ അപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരവിനെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും എന്റെ കൂടെ ആദ്യം കുറച്ചു നാളുണ്ടായിരുന്നു അപ്പം ഭയങ്കര സ്നേഹത്തിലായിരുന്നു ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെ ആയിരുന്നു ആരവ് അപ്പൊ ഈ ആരവ് എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പം ഇതില് ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഒരാളെന്ന് പറയുന്നത് ആരവ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും എന്റെ അടുത്ത് ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കാരണം ഒന്നത്തെ കാര്യം ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പം ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത് അപ്പൊ എനിക്ക് നമുക്ക് സമയം വേണം ഓരോ ആഗ്രഹം ഐ മീൻ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം സോ ആരവ് ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവൻ്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരോ െ പറ്റി പറഞ്ഞതും കാര്യങ്ങളും എനിക്ക് അറിയാവുന്നത് സോ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരും എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഗുളികരം പോയതാണ് പക്ഷെ അപ്പൊ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ടത് ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസ് ആണെങ്കിൽ കൂടി എന്റെ കയ്യില് റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏറെക്കുറെ എൻ്റെ കൈകളുണ്ടായിരുന്നു പിന്നെ ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു അപ്പോൾ ഈ ശബ്ദിക്കുന്ന വീഡിയോ ഏകദേശം പത്ത് പന്ത്രണ്ട് മാസം വരെ ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു ഈ സാധനം എന്നെക്കൊണ്ട് ഇടിയിപ്പിച്ചതും ഈ രവി എന്ന് പറയുന്ന വ്യക്തിയാണ് കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ സാധനം ഇടണം ഇത് ഇട്ട് നാട്ടുകാരറിയണം എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിപ്പിച്ച് ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിൽ ഇട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി അല്ലെങ്കിൽ ബാധിക്കുന്ന കാര്യമാണ് അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്തു വെച്ചു എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ കര കരഞ്ഞ സമയത്ത് റോബിൻ പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെക്കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ശ്രദ്ധിക്കുന്ന വീഡിയോ അതുപോലെ തന്നെ ഈ ഒരു സംഭവം റോബിൻ്റെ റോബിൻ്റെ കാര്യം തന്നെ നല്ല രീതിയിൽ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതും ചെയ് ചെയ്തത് വിവിയുടെ ഒരു ഇതാണ് കാര്യം എന്ന് പറഞ്ഞാൽ വിവി അന്ന് പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയില്ല റോബിനെ പൂട്ടിച്ച് ചാവി ഞാൻ എടുക്കും അതിൻ്റെ ഇത് നശിപ്പിക്കും എന്നുള്ള രീതിയിൽ അത് എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ന്യായമുണ്ട് പക്ഷേ വിവി എന്ന് പറയുന്ന വ്യക്തിക്ക് റോബിനോട് ഉള്ള ദേഷ്യം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഈ ഒരു ശബ്ദിക്കുന്ന വീഡിയോ തന്നെ പല പല പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ഞാൻ പുറത്തുവിടാത്തൊരു കാര്യമായിരുന്നു പക്ഷേ ഇതെന്നെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിച്ചാണ് കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ അല്ലെങ്കിൽ ആകും വീണ്ടും വീണ്ടും നോക്കിപ്പിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാൽ എന്നെ അത്രത്തോളം കുട്ടി നോയിപ്പിച്ച് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കാര്യമാണ് ഞാൻ പ്രൈവറ്റിലിട്ട് വെ വെച്ച കാര്യമാണ് അത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് ഏറെ നാളുകൾക്ക് ശേഷം എനിക്കത് ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം എൻ്റെ ഫോണിൽ ഒരു കോൾ വരുന്നു ഡോക്ടർ റോബിൻ റോബിൻ്റെ ആകാശം കുറച്ചുനേരം സംസാരിക്കുന്നു സംസാരിച്ചപ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു ഒരു രണ്ട് മിനിറ്റിനകം തന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി കാര്യം നല്ല രീതിയിൽ പോകേണ്ടതായിട്ടുള്ള ഒരു കരിയർ അല്ലെങ്കിൽ റോബിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ആണെങ്കിലും അതും രണ്ട് രണ്ട് വഴിക്കായി മാറിയത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ആ ഒരു കോൺവെർസേഷൻ മനസ്സിലാക്കാവുന്ന കാര്യമാണ് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിടയിൽ നിന്ന് കളിച്ച ആ ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നു ഒരിക്കലും ചെയ്തു കൂടാത്ത കാര്യങ്ങളാണ് ആ ഒരു വ്യക്തി ഇടനിലക്കാരനായിട്ട് നിന്ന് ആ ഒരു വ്യക്തി ചെയ്തത് വേറെ ആരുമല്ല വിവേ ബാബുക്കുട്ടൻ എന്ന് പറയുന്ന വിവേകാണ് പുള്ളിക്കാരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഷോക്കായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഞാൻ പലതും കേൾക്കുന്നുണ്ട് എൻ്റെ കരിയർ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഏകദേശം മൂന്ന് വർഷത്തോളം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പോകുന്ന ഒരു ടൈമിൽ ഒരു സുപ്രാപ്തി എൻ്റെ ഒരു പാഷനെ ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നു എൻ്റെ ഒരു പേരിൽ ചാനൽ തുടങ്ങുവാണെങ്കിൽ അത് ലൈക്ക് ചിന്തുച്ചിലായിക്കെ പെഡ്മ അപ്പോൾ എൻ്റെ പേരിൽ തുടങ്ങുവാണെങ്കിൽ ആ ചാനൽ ഒരിക്കലും നല്ല രീതിയിൽ വരത്തില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായത് ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്ത് അവനുമായിട്ട് വലിയ കമ്പനി ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല അപ്പോൾ ആ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് നിനക്ക് എൻ്റെ കൂടെ നിൽക്കാവോ അല്ലെങ്കിൽ നിൻ്റെ പേരിൽ ഞാനൊരു ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുകയും അവൻ പറഞ്ഞ ആ ചാനലോ യൂട്യൂബ് ചാനലില് കാര്യങ്ങളൊന്നും അവനറിയത്തില്ല ഞാൻ ഇതിനെക്കുറിച്ചൊരു വർക്കൗട്ട് ചെയ്തു ഇതിൻ്റെ കണ്ടന്റ് ഇട്ട് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു പാറക്കെട്ടിൽ പോയിരുന്നാണ് ഇവനെ പറയുന്നതും ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എൻ്റെ സ്വന്തം ചാനലായിരുന്നു എനിക്ക് രണ്ടുപേർക്ക് ഏകദേശം ഐഫോൺ ഫോൺ ആയിരുന്നു എനിക്ക് ഇലവൻ പ്രോ മാക്സിമം അതിന് ട്വൽവ് പ്രോ ആയിരുന്നു പോകുന്നത് അപ്പോൾ ഇത്രയും കൂടെ ബെറ്റർ ക്വാളിറ്റി അതിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോണിന് അത് ഷൂട്ട് ചെയ്തു എന്നുള്ളത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടൻറ് ഇടുന്നതും എല്ലാം ഞാൻ എടുക്കുന്നു ആ ഒരു ചാനലിൽ ഏകദേശം പതിനാറായിരം സബ്സ്ക്രൈബേഴ്സ് വന്ന സമയത്ത് ഞാൻ പോലും അറിയാതെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് അവൻ്റെ പേരിലാക്കുന്നു ആ ചാനൽ പിന്നീട് ഞാൻ അവനുമായിട്ട് തെറ്റിപ്പിരിയുന്നു എൻ്റെ കൂടെ നിന്ന ബിജോയെ ഞാനുമായിട്ട് തമ്മി തല്ലിക്കുന്നു അതുപോലെ തന്നെ ബിജോയ്ക്ക് ബിനീവിനെ കൊണ്ട് അടി കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കി വരു വരുന്നു അങ്ങനെ എൻ്റെ കൂടെ സഹകരിക്കുന്ന പല വ്യക്തികളെയും എന്നിൽ നിന്നും വേർതിരിച്ചു വിട്ട് അവനിലോട്ട് അടുപ്പിക്കാനാണ് അവൻ ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ കണ്ടുവരുന്നൊരു സംഭവം അതാണ് അവന് ഇങ്ങനൊരു സംഭവം എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഔട്ട് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഞാനുമായിട്ട് ആയിട്ടുള്ള ആളുകൾ ഇവൻ പറഞ്ഞ് ഇവനുമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇവൻ പറഞ്ഞ് നമ്മളെ തമ്മിൽ തല്ലി തല്ലിക്കുന്നതാണ് ഇവൻ്റെ ഒരു പ്രകൃതം അത് കുഞ്ഞനാളതൊട്ടേ കണ്ടുവരുന്ന ശീലമാണ് ഇവൻ്റെ ഇലകളായിട്ടുള്ള ആളുകളിൽ ഏറ്റവും പ്രധാന കഥാപാത്രം ഞാനാണ് കാര്യമെന്ന് പറഞ്ഞാൽ റോബിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട് റോബിൻ തന്നെ പറയുന്നുണ്ട് ആ ഒരു ഫേക്ക് അലിഗേഷൻ ആ ഒരു ഫ്ലാറ്റിൽ പോയ സംബന്ധിച്ചുള്ള ക്രേക്കലികേഷൻ എന്തുകൊണ്ടുണ്ടായി അതിവൻ പറഞ്ഞു കൊടുത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവൻ ഈ കാണിച്ചത് ശരിക്കും തന്തയില്ലായ്മയാണ് അവൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ് റോബിനാണെങ്കിലും ജാസ്മിനാണെങ്കിലും എല്ലാം ഷബിന ബി ബി ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ കുറേ പേര് ഇവൻ്റെ ഇരകളായിട്ടുണ്ട് ഇങ്ങനെ പല പല കഥാപാത്രങ്ങൾ മാറി മാറി വരുന്നുണ്ട് അപ്പം റോബിൻ ഇതൊന്നും അറിയുന്നിട്ടില്ലായിരുന്നു ഞാനും ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങൾ അമ്മയെ ഇങ്ങനെ ഒന്നിരുന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വലിച്ചടയ്ക്കപ്പെട്ടു അത് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫാമിലിയെ അപ്പോൾ ഞാൻ റോബിൻ എതിരെ ഓരോ വീഡിയോകളും ഇല്ലെങ്കിൽ അതിൻ്റെ പല കാര്യങ്ങളും ചെയ്യുന്നത് എപ്പോഴും എന്നിൽ ഇൻജക്റ്റ് ചെയ്ത് വെക്കും റോബിൻ അത് ചെയ്തു ഇത് ചെയ്തു നിൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞത് ഓർമ്മയുണ്ടോ ആ അമ്മ വീണ്ടും കരയണമെന്നാണ് റോബിൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ മരിച്ചുപോയി നിൻ്റെ അച്ഛനെ കുറിച്ച് അവൻ എന്താ പറഞ്ഞത് നിങ്ങൾക്കറിയാവോ എന്നും പറയും നമ്മളെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇജക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞു പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട് ഈവൻ ശാലിചേട്ടൻ്റെ അടുത്തൊരു ശാലിചേട്ടനും റോബിൻ തമ്മി എന്തോ പ്രശ്നമെന്ന് പോലും എനിക്കറിയത്തില്ല അതിൻ്റെ ഉള്ളിൽ കളിച്ച മൊത്തം വിവയാണ് കാര്യം ശാലിചേട്ടൻ്റെ ആർട്ടിക്കിളും പാട്ടും ഒക്കെ പറഞ്ഞ് ശാലിചേട്ടനെക്കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തത് വരെ വിവയാണ് റോബിൻ ചെയ്ത കാര്യങ്ങളല്ല അത് അതുപോലെ തന്നെ ശാലചട്ടം ചെയ്ത പല കാര്യങ്ങളും ചുക്കാൻ പിടിച്ചത് വിവിയാണ് അങ്ങനെ പല ആളുകളുടെയും ലൈഫിൽ ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്തയില്ലായ്മ കാണിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുകൊണ്ട് ഇവൻ എന്തോ ഉദ്ദേശിക്കുന്നതാണ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണിതെല്ലാം ഞാൻ ഉൾപ്പെടെ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഇവനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വൺ എന്നെ വിളിച്ചത് പിന്നെ അജിൻ്റെ കാര്യം പറയാനായിരുന്നു അജിൻ റോബിനെ കെട്ടിപ്പിടിച്ച് വീഡിയോ ഇട്ടൊന്ന് ഈ കണ്ട അവൻ തന്തലായ്മലി കാണിച്ച അതായത് എന്നൊക്കെ പറഞ്ഞെന്നെ വിളിച്ച് പറഞ്ഞു അപ്പോൾ എനിക്ക് അജിൻ്റെ അടുത്ത് ദേഷ്യം വന്നു കാര്യം അങ്ങനെയാണ് ഇവൻ ഓരോരോ ആളുകളെ നമ്മളിൽ നിന്നും അകറ്റി അവനോട് അടുപ്പിക്കാൻ നോക്കുമ്പോൾ ആ അടുക്കുന്ന വ്യക്തികളുടെയും ജീവിതം നശിപ്പിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം ജാസ്മിൻ ഏകത്ത് ഏതോ ഒരു ടൈമിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് പോ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ വിവിടെ ചാനലിൽ നിന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ അതിനുശേഷം ജാസ്മിനെ കണ്ടു ജാസ്മിനെ ഇഷ്ടമല്ല ജാസ്മിനെ അടിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നത് അടിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇല്ലാതാക്കുന്ന രീതി പല പല കാര്യങ്ങൾ ഇവൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ജാസ്മിൻ ഇവൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജാസ്മിനെ എതിരെ ആദ്യമേ സംസാരിച്ചിട്ടുള്ളത് പക്ഷേ ജാസ്മിൻ ജാസ്മിനെ ഇവനെ കണ്ടു കൂടാം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി കാര്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ് ജാസ്മിന് എതിരെ അപ്പോൾ ജാസ്മിൻ ജയിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു ബിക്കോസ് ഓഫ് ബി ബി അത്രേ ഉള്ളൂ പിന്നെ ജാസ്മിനു പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ ആന മണ്ടത്തരം എന്ന് പറഞ്ഞാൽ കാതർക്കര കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് പോകാനായിട്ടിരുന്ന സമയത്ത് ഇവനും ജാസ്മിനും തമ്മി വന്ദേ ഭാരതത്തിനകത്ത് ട്രെയിന് ബുക്ക് ചെയ്യുന്നു എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് ഇവനും ജാസ്മിനും ആയിമിച്ചാണ് പോകുന്നത് ആ പോക്കാണ് ജാസ്മിൻ്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചത് അഫ്സലിനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ ഇടാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് ചോദിച്ച് സംസാരിക്കുന്നത് എന്നിട്ട് അറിഞ്ഞിട്ട് എന്നിട്ട് കാലാട്ടം പറഞ്ഞു ഇവർ അച്ഛൻ ബ്ലോക്ക് വന്ന സമയത്ത് അത് അന്ന് തന്നെ പോയി അവരുടെ ജാസ്മിൻ്റെ അച്ഛൻ്റെ എന്നെ വീഡിയോ എന്നെ ഔട്ടാക്കിയത് അന്ന് തന്നെ ഇവൻ പോയി എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് എന്നെയും വിളിച്ചാൽ ഞാൻ പോയില്ല അങ്ങനെ ഇവ പല ആളുകളുടെയും ഷഹീന ബിബി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റോബിൻ രാധാഷ്ണൻ ആണെങ്കിലും ഇങ്ങനെ പല ആളുകളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ആണെങ്കിൽ പോകും സായിയെ ഞാൻ എപ്പോഴും ഇവൻ വിളിക്കുമ്പോൾ മൊത്തം സായിയുടെ കുറ്റങ്ങളെ പറയുന്നത് അപ്പോൾ ഞാനും അങ്ങോട്ട് സായിയുടെ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങാൻ തുടങ്ങി കാര്യം എന്ന് പറഞ്ഞാൽ ഇവ എന്തൊക്കെ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി അപ്പോൾ സായി ഞാനും തമ്മി ഭയങ്കര ക്ലോസാണ് അപ്പോൾ ഈ സായിയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത് എന്നിട്ട് ഇത്തിരി കഴിയുമ്പോൾ സായി ഇവൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നെന്ന് സായി എൻ്റെ അടുത്ത് പറയുന്നു ഇത് ഇവൻ്റെ മെയിൻ പരിപാടിയാണ് പിന്നെ ജാസ്മിൻ്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിബിനും ആ പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കിച്ചതെന്ന് പറഞ്ഞത് പറഞ്ഞു അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത് കാര്യം അവൾ ഒരിക്കലും കരുതിയതല്ല അവളുടെ പേഴ്സണൽ ലൈഫാണെങ്കിലും അവളുടെ ബാക്കിയുള്ള എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും പുറത്തു കൊണ്ടുവരുമോ അപ്പോൾ ഇതെല്ലാം ഓബിൻ്റെ ജീവിതം നശിപ്പിച്ചതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ റോബിനെ പൂട്ടി എടുക്കുന്ന ഇവ എഴുപത്തിയേഴ് മണിക്കൂർ പറയുന്നത് ഇവ എന്തെടുത്ത് റോബിൻ എന്തോ സെറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ അടുത്ത് റോബിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അത് ഞാൻ എപ്പോഴും പറയും എവിടെയും പറയും ആ ഫ്ലാറ്റിൽ വന്നിട്ട് ഞാൻ വളരെ സൗഹൃദമായിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് വീട്ടിൽ പോയ ഒരുത്തരാണ് ഞാൻ ആ ഞാൻ പല കാര്യങ്ങളും റോബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് പ്രവർത്തിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ പോയി എനിക്ക് എങ്ങനെ അത് റിയാക്ട് ചെയ്യണമെന്ന് അറിവുള്ളൂ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പേക്കലിക്കേഷൻ എന്നെ കൊണ്ട് വന്ന സമയത്ത് ഞാനൊരു പിന്നെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ തന്നെ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം അരിയാഹാരം ഇല്ലാതെ കിടന്നിട്ടുണ്ട് ആ സിറ്റുവേഷൻ തരണം ചെയ്തു പോയത് എനിക്കും എൻ്റെ ഫാമിലിക്കും മാത്രമേ തല്ലുള്ളൂ എൻ്റെ അമ്മ വഴിയിൽ കിടന്ന് നെഞ്ചെടുത്തടിച്ച് കരഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ അവിടെ നിന്നൊക്കെ റിക്കവർ ചെയ്ത് ഞാൻ തിരിച്ച് ഈ ഒരു സ്റ്റേജിൽ എത്തണമെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനിപ്പോൾ ദുബായിലാണ് നല്ലൊരു ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നത് എനിക്ക് ഈ ഒരു കാര്യങ്ങളിലൊന്നും ഡിസ്കഷൻ വെക്കാൻ താല്പര്യമില്ല കാര്യം എൻ്റെ കൂടെ എൻ്റെ അമ്മ ഉള്ളിടത്തോളം കാലം ഞാൻ രക്ഷപ്പെടും നല്ല രീതിയിൽ പോവുകയും ചെയ്യും അപ്പോൾ ബിബി ബാബു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായ മാത്രം മതി അപ്പോൾ വീടിൻ്റെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് നിന്നെ നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ സാഹചര്യങ്ങളിൽ നിന്നും നീ പഠിച്ച ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഒരു കള്ളനാണെങ്കിൽ പോലും അവൻ വളർന്നു വന്ന സാഹചര്യമാണ് അവനെ ആ ഒരു കള്ളത്തലത്തിലോട്ട് കൊണ്ടുവത്തിക്കുന്നത് അപ്പം നീ ഇനിയെങ്കിലും നീ മാറി മാറ്റി ചിന്തിച്ചിട്ടില്ലെങ്കിൽ നിൻ്റെ ലൈഫ് തന്നെ സ്പോയിലാക്കി എനിക്കിപ്പോൾ ഈ റോബിൻ വിളിച്ച് പറയുന്ന സമയത്ത് പോലും എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമില്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ് എന്നെ പല ആളുകളും തമ്മിൽ അടുപ്പിച്ചതും ഇല്ലെങ്കിൽ വിനീതുമായിട്ട് അടുപ്പിച്ചതും റോബിനെ കൊണ്ടടുപ്പിച്ചതും ഇല്ലെങ്കിൽ ആരോൺ പൊട്ടനാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ അവനെ എന്നിൽ നിന്ന് അകത്തിയതും ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെ സൗഹൃദവലയങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്നും എന്നെ അകറ്റിയതും ഇതെല്ലാം നീ ആണ് ഇവരെല്ലാവരും വന്നിരുന്നു എൻ്റെ അടുത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളും എനിക്ക് നിന്നെ ഇപ്പം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് നീ ഇനിയാ നാളെ ഒരാളുടെ ലൈഫിലോട്ട് ഇതേപോലെ പോയി കളിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് എന്തായാലും ഈയൊരു കാര്യം കൊണ്ട് റോബിൻ റോയുടെയും എൻ്റെ ലൈഫിലും റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയിലെയും എൻ്റെ ലൈഫിലും ഉണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും പേർക്കും നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും വലിയ വ്യക്തികളൊന്നും ചെയ്തിട്ടില്ല അപ്പം റോബിൻ എൻ്റെ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് അത് റോബിനെ കൺവിൻസ് ചെയ്ത് ചെയ്യിപ്പിച്ചതെന്ന് പറയാം ഞാൻ ഒരു ദോഷവും ആർക്കും ഉണ്ടാക്കി കൊടുത്തില്ല ഞാൻ റോബിനെതിരെ ഇട്ട വീഡിയോകളാണെങ്കിലും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എൻ്റെ അമ്മ മുറ്റത്ത് കടന്ന് കരയുന്ന ആ ഒരു രംഗം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്തുകൊണ്ട് എന്നെ ആക്രമിച്ചു എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ പക്ഷെ നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അത്രയും ടൈം എനിക്ക് വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല എനിപ്പോൾ ഈ ഒരു കരിയറായിട്ട് മുന്നോട്ട് പോയി ആ ഒരു ലൂപ്പിൽ ലൂഫീന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വീട്ടിലോ പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും അപ്പം ഏ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും നിങ്ങൾ എപ്പോഴും കാണപ്പെടുന്ന ഒരു മുഖം തന്നെയാന്ന് അപ്പം ഈ മുഖം പെട്ടെന്ന് തന്നെ എക്സ്പോസ് ആവട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾ തന്നെ സ്വയം ബിക്കോസ് ഞാനായിട്ട് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നില്ല എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് എനിക്കറിയാം ആളാരെന്ന് എനിക്ക് പറയുമ്പോൾ പിടികിട്ടി കണ്ടു യൂട്യൂബിൽ തന്നെ ഉണ്ട് നിങ്ങൾക്ക് മുഖങ്ങൾ എപ്പോഴും കാണാനും ഉണ്ട് നിങ്ങള് പെട്ടെന്ന് താ പുള്ളിയുടെ മുഖം പുള്ളി തന്നെ എക്സ്പോസ് ചെയ്യും നോക്കിക്കോണം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാം ഒന്നുമില്ല ഏതെങ്കിലും ഒരു റിയാക്ഷൻ വീഡിയോസിലോ എന്തു എങ്ങനെയായാലും വന്നിരിക്കും ഉറപ്പാണ് കുറേ റിയാക്ഷൻസ് ഞാൻ കാണാറുണ്ട് ബട്ട് ഈ വിവിധ പിന്നാലെയും മേ ബി കുറെ മാസ്റ്റർ മൈൻഡ്സും കാണാം കാണണം കാണും മെല്ലെ മല്ലെ എല്ലാവരും പുറത്ത് ഇറങ്ങിക്കൊള്ളും കുഴപ്പമില്ല പാമ്പ് കൂട്ടിൽ എത്ര ദിവസമൊന്നും പറഞ്ഞ് ഒളിച്ചിരിക്കും ഇറങ്ങാണ്ടി വരുമല്ലോ അതിന് വിശക്കമ്പ സുഖാത്ത കാര്യം എനിക്ക് പറയാനുള്ള നമ്മളിപ്പോ ഞാൻ ഇപ്പൊ പറയത്തില്ല പുള്ളിയൊരു നന്മ മരമാണ് ഇതാണ് അതാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല ബട്ട് ഒരാളെ അറിയണമെങ്കിൽ കുറച്ച് നേരം പുള്ളിക്കാരനെ ആയിട്ട് സ്പെൻഡ് ചെയ്യണം പുള്ളിക്കാരനെ അറിയണം എന്നിട്ട് വേണം ഒരാളെ കുറിച്ച് എന്തും പറയാം ഓക്കെ പല കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ട് അലരുവീരൻ പല രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് ഒരാൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു ലെവലിൽ എത്തുമ്പോഴത്തേക്ക് അവർ അവരുടെ ഹാപ്പിനെസ് അത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയത് അല്ലാതെ അവിടെ അങ്ങ് കത്തല്ല എന്താണെന്തോ ആൾക്കാർക്ക് ആൾക്കാരങ്ങ് കത്തിക്കൊണ്ടിരിക്കുക കത്തി മെഴുകുത്തിന് കത്തുന്നണക്ക് തന്നെ കത്തിക്കൊണ്ടിരിക്കുക അതൊന്നും ചെയ്യരുത് ശരി ഈ വീഡിയോ കണ്ടതിന് ശേഷം ആരും ഇത് വിചാരിക്കുന്നു എന്താ ഇവനെന്താ നേരം പുള്ളിക്കാരനെ കുറിച്ച് തന്നെ വീഡിയോ ഉണ്ടാക്കുന്ന അതെന്ന് ഓഫ് കോഴ്സ് എനിക്ക് വേണ്ടി പുള്ളി ഒരു ബ്രദറാണ് എനിക്ക് തെറ്റായിട്ട് തോന്നിയത് തന്നെ പുള്ളി ഞാനുമായിട്ട് അധികം കണക്ഷൻസ് ഇല്ല ഞാൻ വൺ ടൈമേ മീറ്റ് ചെയ്തിട്ടുള്ളു പുള്ളിയുടെ വീട്ടിൽ വെച്ച് കാരണം പുള്ളി ബാക്കിയുള്ള സമയത്ത് ഞങ്ങൾ ഞാൻ മീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പുള്ളി ഒന്ന് ഈ വേൾഡ് ടൂറിൽ അല്ലെങ്കിൽ വേറെ പുള്ളിയുടെ പേഴ്സണൽ ലൈഫായിട്ട് പോകണം അപ്പോൾ എനിക്ക് പേഴ്സണൽ ലൈഫ് ആർക്കുള്ള ഇങ്ങനെ കയറിയിട്ട് കൂടെ നന്നായിട്ട് അവരെ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഈ പരിപാടികളൊന്നും എനിക്കില്ല എന്നെ പഠിപ്പിച്ചിട്ടില്ല അങ്ങനെ എൻ്റെ വീട്ടിൽ എന്നെ നല്ല രീതിയിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ സോ ആ വക കാര്യങ്ങൾക്കൊന്നും ഒരാൾ നന്നാവുന്നെങ്കിൽ മറ്റൊരാൾക്കും ഇഷ്ടപ്പെടത്തില്ലെന്ന് പറയുന്ന ഈ സ്വഭാവമൊന്നും എനിക്കില്ല ഒരാൾ നന്നാവുന്നെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ കൈ കൊടുത്ത് ഇനിയും മേലോട്ട് നമ്മൾ പുഷ് ചെയ്യേണ്ട കാര്യമായി നോക്കാവൂ അല്ലാതെ അവരെ അവിടെ ആ ഡിഗ്രേഡ് ചെയ്ത് താഴെ ഇടുക അല്ല വേണ്ടിയത് സോ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയും ഇപ്പം ജിൻഡോ ചാട്ടം ജയിച്ചിട്ടുണ്ട് ഇപ്പോൾ ചിന്തചാട്ടൻ്റെ പിന്നാലെയും കുറേ പേരിങ്ങനെ നടക്കും എന്നിട്ട് നല്ല കുറച്ച് ലെവൽ വരെ അവരെ കൂട്ടത്തിൽ ഒക്കെ നടിച്ച് നടന്നതിന് ശേഷം അവരെ പേഴ്സണൽ അഡ്വാൻറ്റേജസ് ഡിസ് അഡ്വാൻ്റേജസ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് പയ്യെ കുത്തുന്ന പരിപാടികളൊക്കെയാണ് അതൊന്നും ദയവ് ഏത് ചെയ്യരുത് ഓക്കെ ദയവ് ഇത് നിങ്ങൾ ചെയ്യരുത് അപ്പോൾ എനിക്കതേ പറയാനുള്ളൂ സോ നമ്മൾ എന്തെങ്കിലും എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോസെല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തെറ്റായിട്ട് തോന്നിയതുകൊണ്ടാണ് ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത് അല്ലാതെ എനിക്ക് ഇതൊക്കെ പറയാൻ വേണ്ടി പുള്ളി എന്നെ എനിക്ക് എന്നെ അറിയത്തത് പോലും ഇല്ല എൻ്റെ എന്നെ അറിയാവുന്ന മീൻസ് ഇൻ ദ സെൻസ് ഒരു ഡിസ്റ്റൻസ് ആയിട്ട് എന്നെ അറിയത്തുള്ളു ഞാൻ പക്ഷേ എനിക്ക് വേണ്ടി പുള്ളി ഒരു ബ്രദർ തന്നെ സൊ ദാറ്റ്സ് ഞാൻ കാണാറുണ്ട് എൻ്റെ വീഡിയോസൊന്നും അത്രയും റീച്ച് ആയിട്ടില്ല സോ അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല ബട്ട് അത് സേ ഡെഫിനറ്റ്ലി സേ ദാറ്റ് ഞാൻ ഈ ബിബിനിയൊക്കെ കണ്ടിട്ടുണ്ട് ഒരിക്കലും ഒരാളുടെ കാഠപത ബുക്ക് തിരിച്ചറിയാമല്ലോ സോ എനിക്ക് റോബിൻ ചേട്ടനോട് ഒരു കാര്യമേ പറയാനുള്ളൂ ഇപ്പം നിങ്ങളെ ക്ഷമയും കാര്യങ്ങളും എല്ലാം ചോദിച്ച് കുറെ പേരും വരും സോറി ഇറയും ആരെ ഇനി വിശ്വസിച്ച് കൂട്ടത്തിൽ നിർത്താത്ത നല്ലത് ഒറ്റത്തടിയായിട്ട് ആയിട്ട് നടക്കുന്നില്ലേ അതുതന്നെ നല്ലത് വിശ്വസിച്ച് ട്രസ്റ്റ് യുവർ സെൽഫ് ആൻഡ് വാക്ക് ഫോർവേഡ് ബട്ട് ഡോണ്ട് ട്രസ്റ്റ് എനി അതർ പീപ്പിൾ വൺസ് ഹൂ ഹാസ് ബാക്ക് സ്റ്റാഫ് ഡു ഒരു തവണ പിന്നിൽ നിന്ന് കുത്തിയ ആ വ്യക്തികളെ പിന്നെ കൂട്ടത്തിൽ നിർത്തിയിട്ട് ഒരിക്കലും പിന്നെയും ചതിയിൽ പോകാൻ നോക്കരുത് ഡോ ട്രസ്റ്റ് ദം ആരെയും വിശ്വസിക്കാൻ നോക്കരുത് ഒരു ജസ്റ്റ് ഒരു ഹലോ ഹൈ ദാറ്റ്സ് ഇനഫ് ദാറ്റ്സ് ഇനഫ് ദാറ്റ് വിൽ ബി ഗുഡ് ഫോർ യു സോ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം കിഫ് സ്മൈലിങ് ഓക്കെ